Travel with അലോകിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് വാഗമണ്ണിലാണ്. അപ്പോൾ വാഗമണ്ണിലുള്ള ഒരു അടിപൊളി റിസോർട്ട് ഞാൻ പരിചയപ്പെടുത്താം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4:30 മണിയായിട്ടുള്ളൂ. നമ്മുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല കോട മുങ്ങി നിൽക്കുന്ന നല്ലൊരു പക്ക ആംബിയൻസാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമെന്ന് പറയുന്നത് ആ കാണുന്ന റൂമാണ്. പക്ഷേ കോടയും കൊണ്ട് ഈ പറയുന്ന റൂമൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. അത്രയും നല്ല അടിപൊളി കോടയുള്ളൊരു സ്ഥലമാണ്. അപ്പം വാഗമണ്ണിലെ ഓറഞ്ച് വാലി എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
വാഗമൺ ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ മാറി തങ്ങൾപ്പാറയുടെ അടുത്തായിട്ടാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. വാഗമണ്ണിൽ തന്നെ ഒരു 5 ടോപ്പ് റിസോർട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു റിസോർട്ട് ഈ പറയുന്ന ഓറഞ്ച് വാലി റിസോർട്ടാണെന്ന് നമുക്ക് സംശയം കൂടാതെ പറയാൻ പറ്റും. ഈ റിസോർട്ടിൽ സ്റ്റേ ചെയ്യുവാൻ റൂമുകളുമുണ്ട്, അതുപോലെ തന്നെ കോട്ടേജസും ഉണ്ട്. വാഗമണ്ണിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇൻഫിനിറ്റി പൂളുള്ള ഒരു റിസോർട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അത്രയും വലിയ ഒരു പ്രത്യേക ഷേപ്പിലുള്ള ഒരു ഇൻഫിനിറ്റി പൂളാണ് നമുക്ക് ഈ ഒരു റിസോർട്ടിനകത്ത് ഉള്ളത്. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൂമുകളിൽ നിന്നൊക്കെ കുറച്ച് മാറിയിട്ടാണ് ഈ പറയുന്ന സ്വിമ്മിംഗ് പൂള് ഉള്ളത്. അതുകൊണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ പൂളിൻ്റെ അകത്തൊക്കെ ഇറങ്ങി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. വേറെ ശല്യങ്ങളോ പ്രശ്നങ്ങളൊന്നും നമുക്കവിടെ വരുന്നില്ല. ഇവിടുത്തെ റൂമിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്രോക്സിമേറ്റ് 4500 രൂപയൊക്കെയാണ്. പക്ഷേ അത് ഈ പറയുന്ന സീസൺ അനുസരിച്ച് അല്ലെങ്കിൽ കുറച്ച് സ്പെഷ്യൽ ഡേയ്സൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഈ ഒരു പ്രോപ്പർട്ടി ഏറ്റവും നല്ല ഡിസ്കൗണ്ട് റേറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന AALOK ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പർ ഒന്ന് വിളിച്ചാൽ മതി. ഏറ്റവും നല്ല ഡിസ്കൗണ്ട് റേറ്റ് നമുക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഈ റിസോർട്ടിൽ നിന്നും നമുക്ക് കിട്ടുന്ന കാഴ്ച വളരെ മനോഹരമാണ്. വർഷത്തിൽ കൂടുതൽ സമയം കോടമഞ്ഞ് ലഭിക്കുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. ഹണിമൂൺ കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഇവിടുത്തെ കോട്ടേജ് ഓപ്ഷൻസ്. ഈ കോട്ടേജിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഒരു ഫാമിലി വന്നു 4 പേരാണെങ്കിൽ ഈ ഒരു കോട്ടേജ് ടോപ്പിലും താഴെയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് 2 കോട്ടേജസാണ് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന 2 കോട്ടേജസും നമുക്കതിനെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന സമയത്താണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രൈവസിയോട് കൂടി തന്നെ സ്റ്റേ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നമുക്കൊരു കോട്ടേജ് മതിയെങ്കിൽ നമുക്ക് ഒരു കോട്ടേജായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അത് വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരത്തില്ല. കാരണം ഇതിന് രണ്ടിൻ്റെ എൻട്രി സെപ്പറേറ്റ് എൻട്രിയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആ പറയുന്ന ശല്യങ്ങളൊന്നും നമുക്കവിടെ വരുന്നില്ല. സൈക്ലിംഗ് പോലത്തെ ആക്ടിവിറ്റീസുകൾ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കൂടാതെ മറ്റു റിസോർട്ടിനെ പോലെ റൂമിൽ തന്നെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഈ റിസോർട്ടിൻ്റെ അത് നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നല്ല അടിപൊളി വ്യൂ ഒക്കെ ആസ്വദിച്ച് നമുക്ക് ഇരിക്കാൻ പറ്റിയ ഒരു റിസോർട്ടാണ് ഇത്. സ്റ്റാഫുകളൊക്കെ ആണെങ്കിൽ പോലും ഭയങ്കര കോപ്പറേറ്റീവാണ്. നമുക്കൊരാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും മാനേജർമാരാണെങ്കിൽ പോലും അത് എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തു തരും. അങ്ങനെ നല്ല രീതിയിൽ നല്ലൊരു മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഈ പറയുന്ന ഓറഞ്ച് വാലി എന്ന് പറയുന്ന വാഗമണ്ണിലുള്ള പ്രോപ്പർട്ടി. പിന്നെ ഈ പറയുന്ന മൊട്ടക്കുന്നും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പൈമ്പാരിയൊക്കെ പോകാൻ വേണ്ടി ഏകദേശം 10 കിലോമീറ്ററിൻ്റെ അകത്ത് തന്നെ നമുക്കിതെല്ലാം പോയി കാണാനും പറ്റും. അപ്പോൾ ഹണിമൂൺ കപ്പിൾസിന്, അതുപോലെ തന്നെ ബാച്ചിലേഴ്സിന്, അതുപോലെ തന്നെ ഫാമിലിക്ക് ആർക്കായാലും വന്ന് നല്ല രീതിയിൽ തന്നെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ് ഈ പറയുന്ന orange valley resort. Family get together പോലെയുള്ള ഫംഗ്ഷനുകളൊക്കെ നടത്താൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്.
നമ്മളപ്പം ഓറഞ്ച് വാലിയിലെ റൂം ഒന്ന് കാണാം. ഇവിടെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് റൂമുള്ളത്. ഒന്ന് കോട്ടേജ് ഉണ്ട്, നമ്മൾ ഈ പുറകെ കാണുന്നതാണ് കോട്ടേജസ്. അങ്ങനെ കോട്ടേജസ് ഉണ്ട്, അതുകൂടാതെ മെയിൻ ബിൽഡിങ് റൂമുണ്ട്. ഈ കാണുന്ന നാലും കോട്ടേജസ് ആണ്. അതുകൂടാതെ ആ കാണുന്ന മെയിൻ ബിൽഡിങ്ങിൽ നമുക്ക് റൂംസും ഉണ്ട്. അപ്പോൾ ഈ ഒരു കോട്ടേജസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴെ ഒരു റൂം, ടോപ്പിലൊരു റൂം, അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു 4 പേര് 6 പേരായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ഈ ഒരു കോട്ടേജ് ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴത്തെ മുകളിലത്തെ റൂം യൂസ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങളൊരു ഫാമിലി 2 പേരാണ് വരുന്നതെങ്കിലും ഈ പറയുന്ന റൂംസ് നമുക്ക് എടുക്കാം. അതായത് ഈ പറയുന്ന 2 റൂമിലോട്ടും സെപ്പറേറ്റ് എൻട്രിയാണ്. നമ്മളിത് ഈ ഒരു മെയിൻ ഡോറിൽ കൂടെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇത് ഒരു റൂമാണ്. ഇനി അടുത്ത റൂമിലോട്ട് പോകുന്നത് ഇതുവഴിയുള്ള ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ് അടുത്ത റൂമിലോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രൈവസി ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇപ്പം വേറൊരു ഫാമിലിയാണ് താഴെ താമസിക്കുന്നത് പോലും നമുക്ക് പ്രൈവസി പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിൻ്റെ റൂമിൻ്റെ കാഴ്ചകളൊന്ന് കയറി കാണാം. അപ്പോൾ കയറുമ്പോൾ കിട്ടുന്ന ഒരു ഫസ്റ്റ് വ്യൂ എന്ന് പറയുന്ന ഈ ഒരു വ്യൂ ആണ്. ഇവിടെ മനോഹരമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ഉണ്ട്. അതാണ് നമ്മുടെ ബെഡ്റൂം. ഇവിടെയാണ് നമ്മുടെ വാഷ്റൂം. അപ്പോൾ ലിവിങ് സ്പേസിലോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. 2 ചെയറുണ്ട്, ഒരു നല്ലൊരു സോഫ ഉണ്ട്, TV ഇവിടെയാണ് ഉള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു ബാൽക്കണിയാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ ആണ് സത്യം പറഞ്ഞ ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഹൈലൈറ്റ്. ഈ ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. കാരണം വാഗമണ്ണിൽ ഇത്രയും നല്ലൊരു വ്യൂ റൂമിൽ നിന്ന് കിട്ടുന്ന പ്രോപ്പർട്ടികൾ ചുരുക്കമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഫുള്ള് ദേ കോടയൊക്കെ കയറിയിട്ടുണ്ട്. കാരണം ഈ ഒരു സമയമെന്ന് പറയുന്നത് നമ്മൾ വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോഴത്തെ ഒരു കാഴ്ചയാണ് ഈ പറയുന്നൊരു കാഴ്ച. പക്ഷേ ചില സമയത്തൊക്കെ ഉച്ചയ്ക്ക് വന്നാൽ പോലും ഇവിടെ ഈ ഒരു അവസ്ഥയാണ്. കാരണം അത്രയും ടോപ്പിലാണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സൂം ചെയ്താൽ എത്രമാത്രം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങ് താഴെ നിന്ന് അവിടെ നമ്മൾ കയറി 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 ഇങ്ങോട്ട് വന്നത്. പിന്നെ ബെഡ്റൂമിലോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് തന്നെ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിൻ്റെ അകത്തും 2 ചെയറുണ്ട്. എന്തിനാ എനിക്കറിയത്തില്ല, കാരണം അവിടെയും 2 ചെയറുണ്ട്, ഇവിടെയും ചെയറുണ്ട്. കാരണം അത്രയ്ക്ക് ഫെസിലിറ്റിയോട് കൂടി തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ടീ കോഫി മേക്കർ ദേ ഇവിടെയുണ്ട്. ഈ ഒരു റൂമിൽ നിന്ന് കിട്ടുന്ന വ്യൂ ദേ ഒരു വ്യൂ തന്നെയാണ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന വിൻഡോ ആണ്. അതുകൊണ്ട് ശുദ്ധമായ കാറ്റൊക്കെ ആസ്വദിച്ച് നമുക്കിവിടെ ഇരിക്കാൻ പറ്റും. ഹണിമൂൺ കപ്പിൾസിനൊക്കെ പറ്റിയ പെർഫെക്റ്റ് പ്ലേസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഈ റൂമിൽ നിന്ന് നോക്കിയാൽ താഴത്തെ കിഡ്സിനുള്ള ഒരു ഏരിയ ഇവിടെയുണ്ട്. പിന്നെ ഈ റൂമിൻ്റെ അകത്ത് ഇതേ നമ്മുടെ ഒരു കബോർഡുണ്ട്. മനോഹരമായിട്ടുള്ളൊരു കണ്ണാടി ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ വാഷ്റൂം. ഏതൊരു റൂമിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സംഭവമാണ് വാഷ്റൂം. കാരണം നല്ല വൃത്തിയോടെ തന്നെ നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സോപ്പ്, നമ്മുടെ വേസ്റ്റ്, അങ്ങനെയുള്ള ബാത്റൂം അമ്യൂണിറ്റീസൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാത്തിനും അവിടെ ബ്രാൻഡ് നെയിം അവർ ചെയ്തിട്ടുണ്ട്, ഓറഞ്ച് വാലി എന്നുള്ളത്. നമുക്ക് നമ്മുടെ ഈ റിസോർട്ടിലെ ബേസ് കാറ്റഗറി റൂമൊന്ന് കാണാം. രണ്ട് കാറ്റഗറി റൂംസാണ് ഇവിടെ ഉള്ളത്. ഒന്ന് കോട്ടേഴ്സ് ഉണ്ട്, പിന്നെ അവിടെ നോർമൽ റൂംസ് പോലത്തുള്ള റൂംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ റൂമൊന്ന് കാണാം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നതിൻ്റെ അകത്താണ്, നമുക്ക് അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. നമ്മൾ ഈ ഒരു റൂമിലോട്ട് കയറി വരുമ്പം നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു ബെഡ് ഇവിടെയുണ്ട്. പിന്നെ രണ്ട് ചെയറും ഒരു ടേബിളും ഇവിടെയുണ്ട്. ഇവിടെയാണ് നമ്മുടെ TV unit ഉള്ളത്. പിന്നെ നമ്മുടെ കബോർഡ് കാര്യങ്ങളൊക്കെ ദേ ഇവിടെയുണ്ട്. അതാണ് വാഷ്റൂമൊക്കെ കയറി കാണാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വ്യൂ ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു സ്ലൈഡിങ് ഡോറുണ്ട്. ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് അടിപൊളി വ്യൂ ആണ്. പക്ഷേ ഇപ്പം നോക്കിയാൽ ഒന്നും കാണാൻ പറ്റത്തില്ല, കാരണം അതുപോലെ കോടയാണ്. അപ്പോൾ ഇതുപോലെ കോടയൊക്കെ വന്ന് എൻജോയ് ചെയ്ത് സ്റ്റേ ചെയ്യാൻ പറ്റിയ വാഗമണ്ണിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇതാണ് ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ. നല്ല അടിപൊളി വ്യൂ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ റൂമും തമ്മിൽ നല്ല സെപ്പറേഷൻ ഉണ്ട്. അതുപോലെ ഈ ഒരു ബാൽക്കണി എന്ന് പറയുന്നത് നമുക്ക് സ്വസ്ഥമായിട്ടും ഫ്രീ ആയിട്ടും ഇരിക്കാൻ പറ്റുന്ന ഒരു ബാൽക്കണിയാണ്. വേറെ അപ്പുറത്തെ റൂമിൽ നിന്നുള്ള ശല്യങ്ങളൊന്നുമില്ല. ഇതൊരു കോർണർ സൈഡിലുള്ള റൂമായതുകൊണ്ട് ഇതിന് ഇങ്ങനെയും കൂടെ ഒരു ബാൽക്കണി സ്പേസ് പോലെയുണ്ട്. പക്ഷേ എല്ലാ റൂമിലും ഈ ഒരു സംഭവമില്ല. ഇതൊരു കോർണർ റൂമായതുകൊണ്ടാണ്. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല. അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ഡോറാണ്. പക്ഷേ ഈ ഒരു സൈഡിലത്തെ ഡോറാണ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന. ക്യാമറയ്ക്കകത്തായതുകൊണ്ട് ഇങ്ങനെ മഞ്ഞ് കയറുമ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ അത്രയ്ക്ക് വ്യക്തമായിട്ട് കിട്ടുന്നില്ല. പക്ഷേ നല്ല ഈ കോട ഇല്ലാത്ത സമയത്തായിരുന്നു നല്ല അടിപൊളി വ്യൂ ആണ്. കോട ചിലപ്പം പെട്ടെന്ന് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആണെങ്കിൽ ആ ഒരു വ്യൂ കൂടെ കാണാൻ പറ്റും. നമുക്ക് വാഷ്റൂമും കൂടെ കയറി ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഈ ഒരു റൂമിൻ്റെ വാഷ്റൂം. മനോഹരമായിട്ട് തന്നെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തേക്കുന്ന വാഷ്റൂമാണ്. ഒരു റൂമിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് വാഷ്റൂം കൂടെയാണ്. പക്ഷേ ഈ ഒരു പ്രോപ്പർട്ടി വന്നു കഴിഞ്ഞാൽ വാഷ്റൂം എല്ലാം തന്നെ നല്ല മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഷവറിങ് സ്പേസാണ് ഇത്. പിന്നെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ നമ്മുടെ സോപ്പ്, അതുപോലെ ഡെന്റൽ കിറ്റ് എല്ലാം ഇവിടെ ഉണ്ട്, കോമ്പ് എല്ലാം ഇവിടെ ഉണ്ട്. മനോഹരമായിട്ടുള്ള ഒരു കണ്ണാടി ഒരു വാഷ് ബേസിനും ഇവിടെയുണ്ട്.
ഈ ഒരു റിസോർട്ടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്വിമ്മിംഗ് പൂളാണ്. ഭയങ്കര രസമാണ് ഈ ഒരു സ്വിമ്മിംഗ് പൂള്. നല്ലൊരു ഇൻഫിനിറ്റി ഫീൽ തരുന്ന ഒരു സ്വിമ്മിംഗ് പൂളാണ് ഈ പറയുന്ന ഓറഞ്ച് വാലിയിൽ ഉള്ളത്. വാഗമണ്ണിൽ തന്നെ ഏറ്റവും വലിയൊരു സ്വിമ്മിംഗ് പൂൾ ഇതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ പോയത് വെച്ചിട്ടുള്ളത്. ചിലപ്പോൾ അല്ലാതെ വേറെ ഉണ്ടോ അറിയത്തില്ല. പക്ഷേ ഇതൊരു വളരെ വലിയ സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്. നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വിമ്മിംഗ് പൂളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. നമ്മുടെ റിസോർട്ടിലെ റെസ്റ്റോറൻറ്റ് ഏരിയ ആണിത്. നല്ല മനോഹരമായിട്ട് തന്നെ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഏരിയയാണ്. അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ തന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ ഇവിടുത്തെ വ്യൂ ആണ്. കാരണം ഈ ഒരു പ്രോപ്പർട്ടിയിൽ എവിടെ ചെന്നാലും നമുക്ക് കിട്ടുന്ന മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഇപ്പോൾ ചെയർ ആയാലും ആ ടേബിളായാലും ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നതൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെയാണ്, ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഈ പറയുന്ന റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ. ഇതേപോലെ തെളിഞ്ഞൊരു സമയമായതുകൊണ്ടാണ് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് കോടയായിട്ട് നല്ലൊരു വൈബിൽ നമുക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്.
നിങ്ങളുടെ യാത്രകളിൽ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഓൺലൈനിൽ റേറ്റ് ചെക്ക് ചെയ്യുക, റിസോർട്ട് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ എല്ലാം പ്രോപ്പർട്ടിയുടെ റേറ്റ് നമ്മളായിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തുകൊണ്ടും ബെറ്റർ ഫെയർ തരാൻ നമുക്ക് പറ്റും. കാരണം അങ്ങനെയുള്ള പ്രോപ്പർട്ടികളിൽ മാത്രമാണ് നമ്മൾ പോയി വീഡിയോ എടുക്കുന്നത്. നമുക്ക് ബെറ്റർ ഫെയറും കാര്യങ്ങളുമുള്ള പ്രോപ്പർട്ടിയുടെ വീഡിയോ മാത്രമേ നമ്മളെടുത്ത് പ്രൊമോട്ടും ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബുക്കിംഗ് സമയത്ത് നമ്മളെ കൂടെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയൊരു റിസോർട്ടിൻ്റെ വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact Aalok Tours and Travels, Cochin and Kottayam.